Hello, welcome back to Alloos Wonder Recipe. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് വളരെ ഈസി ആയിട്ടുള്ള ഒരു മസാലക്കൂട്ടാണ്. നമ്മുടെ വീട്ടിലെ മസാല ചേർക്കുന്ന എല്ലാ കറികൾക്കും ഈ മസാലക്കൂട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ എങ്ങനെയാണ് അത് തയ്യാറാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. കറി മസാല തയ്യാറാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ ഒരു നൂറ്റമ്പത് ഗ്രാം പെരുംജീരകം എടുത്തിട്ടുണ്ട്. ഒപ്പം തന്നെ അതിൻ്റെ മറ്റു ചേരുവകളായ പട്ട ഒരു അൻപത് ഗ്രാമോളം വരും, പിന്നെ തക്കോലം, കൂടാതെ ഏലക്ക വളരെ കുറച്ച് മതി, ഒരു ഒന്ന് ഒരു സ്പൂൺ ഏലക്ക, അതേപോലെ തന്നെ ഗ്രാമ്പു. ഇതൊക്കെ വളരെ കുറച്ച് ചേർത്താൽ മതി, അല്ലെങ്കിൽ നമുക്ക് മസാലപ്പൊടിയിൽ ഇത് ടേസ്റ്റ് വ്യത്യാസം വരും. ഒരു സ്പൂൺ കുരുമുളക്, പിന്നെ ഈ കശകശയും കശകശ, പിന്നെ രണ്ട് മൂന്ന് ബേ ലീഫും ആണ് എടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം കൂടി നമുക്കൊന്ന് ചൂടാക്കി എടുക്കാം. പാൻ ചൂടായിട്ടുണ്ട്. അതിലേക്ക് ആദ്യം നമുക്ക് ഈ ലീഫൊന്ന് ഇട്ട് കൊടുക്കാം. ഇതിൽ രണ്ട് പച്ച ലീഫ് കൂടെ ഉണ്ട്, അത് പ്രത്യേക മണമാണതിന് തരുന്നത്. ഇതിൻ്റെ കൂടെ പൊടിഞ്ഞോളും അത്. ഇതിലേക്ക് ഇനി ആദ്യം തക്കോലം ഇട്ട് കൊടുക്കാം, ഏലക്ക, ഗ്രാമ്പു, പിന്നെ കുരുമുളക്, ഒരു സ്പൂൺ കുരുമുളക്, പിന്നെ എടുത്തു വച്ചിരിക്കുന്ന പട്ട. എല്ലാം ചൂടായി വന്നിട്ടുണ്ട്. ഇതിനെ നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന വലിയ ജീരകം ഇട്ട് കൊടുക്കാം.
നമ്മുടെ ജീരകമൊക്കെ ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ എടുത്തു വച്ചിരിക്കുന്ന കശകശ കൂടി ചേർത്ത് കൊടുക്കുകയാണ്. ഇതിനധികം മൂപ്പില്ല, ചെറിയ സാധനമായതുകൊണ്ട് പെട്ടെന്ന് മൂക്കും. ഇനി നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതും വേറൊരു പാത്രത്തിലേക്ക് മാറ്റണം, കാരണം ഇതിനകത്തിരുന്നാൽ വീണ്ടും ചൂടായി ഇത് കരിഞ്ഞു പോകും. അതുകൊണ്ട് വേറൊരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. ജാറിലേക്ക്, മിക്സിയുടെ ജാറിലേക്ക് നമുക്ക് ആദ്യം എടുത്തു വച്ചിരിക്കുന്ന സാധനങ്ങൾ എടുത്തു വച്ചിരിക്കുന്ന വലിയ ജീരകം ചേർത്ത് കൊടുക്കും. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കാം. നമ്മുടെ മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. എല്ലാ മസാല ചേർക്കുന്ന കറികൾക്കും ഇത് നമുക്ക് ചേർക്കാവുന്നതാണ്. ബിരിയാണിക്കായാലും ഏതിനായാലും ഇത് ഏകദേശം ഒരു ഒന്നൊന്നര മാസത്തേക്ക് വരും. കൂടുതൽ പൊടിച്ചു വെച്ചാൽ ഇത് ഇതിൻ്റെ മണം നഷ്ടപ്പെടും. അതുകൊണ്ട് ഇങ്ങനെ കുറേശ്ശെ എടുത്ത് പൊടിക്കുന്നതായിരിക്കും നല്ലത്. ഒരു മാസത്തേക്കോ രണ്ട് മാസത്തേക്കോ എടുത്ത് പൊടിക്കുന്നതാണ് നല്ലത്. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ട് റെഡിയായിട്ടുണ്ട്. ഏത് കറിക്കും, മസാല ചേർക്കുന്ന ഏത് കറിക്കും നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് വീട്ടിൽ തയ്യാറാക്കുകയും പറ്റുന്ന ഒന്നാണ്. അപ്പോൾ എല്ലാവരും ഈ രീതിയിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഒപ്പം തന്നെ ലൈക്കും ഷെയറും ചെയ്യുക. Thank you.